നമസ്കാരം. ഇന്ത്യയുടെ കറുത്ത മുത്ത് I M Vijayan ഇനി ലോക്സഭയിലേക്ക് ഗോളടിക്കും. I M Vijayan ഇനി രാഷ്ട്രീയ കളരിയിലേക്ക്. ഇന്ത്യൻ ഇതിഹാസത്തെ മത്സരിപ്പിക്കാൻ Congress തയ്യാറെടുക്കുന്നു. വിജയൻ സമ്മതം മൂളിയെന്ന സൂചന. സൈമൺ ബ്രിട്ടോയുടെ ഭാര്യയെ കളത്തിലിറക്കാൻ സി പി എം. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായ I M വിജയനെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ Congress തയ്യാറെടുക്കുകയാണ്. തൃശൂരിൽ നിന്ന് വിജയനെ ലോക്സഭയിലേക്ക് അയക്കാനാണ് പാർട്ടിയുടെ നീക്കം. Congress ഇന്റെ നീക്കത്തോട് വിജയൻ സമ്മതം മൂളിയെന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. കേരള പോലീസിൽ ഉദ്യോഗസ്ഥനായ വിജയൻ പക്ഷേ മത്സരിക്കില്ലെന്ന് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങളും പറയുന്നുണ്ട്. കോട്ടയത്ത് ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ ജോസ് കെ മാണി മത്സര രംഗത്തേക്ക് വരുമെന്നാണ് സൂചനയുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ വാർത്ത അപ്പാടെ നിഷേധിച്ചിരിക്കുകയാണ്. എന്നാലും അടുത്തിടെയായി നിഷ കോട്ടയത്ത് പൊതുപരിപാടികളിൽ സജീവമാവുന്നതും കെ എം മാണിക്കും നിഷ മത്സരിക്കുന്നതിനോട് താല്പര്യമാണ് എന്നാണ് വാർത്തകൾ. മറ്റൊരു സ്ഥാനാർത്ഥിയായി വന്നാലും കാലുവാരൽ നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് പാർട്ടിക്കുള്ളിലെ സംസാരം. എ സമ്പത്ത് ജയിച്ചുകൊണ്ടിരിക്കുന്ന ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിനെയാകും യു ഡി എഫ് ഇറക്കുക. ഇവിടെ സി പി എം സമ്പത്തിനെ തന്നെ വീണ്ടും പരീക്ഷിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. സി പി എമ്മിന്റെ മറ്റൊരു കോട്ടയായ പാലക്കാട്ട് ഷാഫി പറമ്പിലിനെ മത്സരിപ്പിച്ചേക്കാനും സാധ്യതയുണ്ട്. എം ബി രാജേഷിനെതിരെ യുവ നേതാവ് വരുന്നത് വോട്ടിൽ കാര്യമായ വ്യത്യാസം വരുത്തുമെന്നും ജയസാധ്യത ഉണ്ടെന്നും കണക്കാക്കപ്പെടുന്നു. ഈ തിരഞ്ഞെടുപ്പിനുള്ള പ്രത്യേകത കേരളത്തിലും സെലിബ്രിറ്റികളായിട്ടുള്ള സിനിമാ താരങ്ങളുടെയും സ്പോർട്സ് താരങ്ങളുടെയും ഒക്കെ പേര് സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് വരെ ചർച്ചയുണ്ടായിരുന്നത് മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും അടക്കം കേരളത്തിലെ C P M, Congress, B J P പാളയങ്ങളിൽ നിന്ന് ജനവിധി തേടുമെന്നാണ്. എന്നാൽ അത്തരം കാര്യങ്ങളിലൊന്നും ഇതുവരെയായിട്ടും സ്ഥിരീകരിച്ച ഒരു വാർത്ത ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. അങ്ങനെയിരിക്കുമ്പോഴാണ് I M വിജയന്റെ പേര് Congress സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തിയേക്കുമെന്ന സൂചന പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും I M വിജയനെ പോലുള്ള ഒരു ദേശീയ താരം തിരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുമ്പോൾ ഇതിനെ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. News desk, national news.